നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
താനൂരിൽ വൻ spirit ശേഖരം പിടികൂടി. ഗോവയിൽ നിന്ന് കർണാടക വഴി തൃശൂരിലേക്ക് ലോറിയിൽ കടത്തുകയായിരുന്ന വൻ spirit ശേഖരമാണ് പിടികൂടിയത്. tanur ദേവദാറിന് സമീപം പുത്തൻ തെരുവിൽ വെച്ച് ലോറിയിൽ കടത്തുകയായിരുന്ന പതിനായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. സംഭവത്തിൽ ലോറി ഡ്രൈവറെയും ക്ലീനറെയും കസ്റ്റഡിയിലെടുത്തു. തൃശൂർ വലപ്പാട് ആനവിഴുങ്ങി സ്വദേശികളായ കോലഴി വീട്ടിൽ സജീവ്, കൊടകര തട്ടാൻ വീട്ടിൽ മനോജ് എന്നിവരെയാണ് പിടികൂടിയത്. ഗോവയിൽ നിന്ന് തൃശൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് ഇവരുടെ മൊഴി. മൈദച്ചാക്കുകൾക്കടിയിൽ ഒളിപ്പിച്ച നിലയിലാണ് spirit ശേഖരം കണ്ടെത്തിയത്. രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ excise deputy commissioner P K ജയരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബുധനാഴ്ച രാത്രി ഏഴ് മണിയോടെ spirit ശേഖരം പിടികൂടിയത്. മുപ്പത്തിയഞ്ച് ലിറ്റർ വരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കന്നാസുകളിലായി പതിനായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റാണ് ലോറിയിലുണ്ടായിരുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ലെന്നാണ് ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവറും ക്ലീനറും നൽകിയ മൊഴി. spirit കടത്ത് പിടികൂടിയതറിഞ്ഞ് രാത്രി വൻ ജനാവലിയാണ് പുത്തൻ തെരുവിൽ തടിച്ചുകൂടിയത്. വിശദമായ ചോദ്യം ചെയ്യലുകൾക്ക് ശേഷമേ കൂടുതൽ വിശദാംശങ്ങൾ പറയാൻ കഴിയൂവെന്ന് റെയ്ഡിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർ പറഞ്ഞു. Deputy excise commissioner P K ജയരാജിനൊപ്പം Malappuram Excise Enforcement and Anti Narcotic Special സ്ക്വാഡും തിരൂർ എക്സൈസ് സർക്കിൾ ടീമും സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തിയത്. News bureau, Tirurangadi.
ഈ റംസാനിൽ ചെമ്മാട് തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങൂ, അഞ്ഞൂറ് രൂപയുടെ ഉറപ്പായ പർച്ചേസ് വൗച്ചറുകൾ സ്വന്തമാക്കൂ. അമ്പതിനായിരം രൂപ വിലയുള്ള സ്വർണ്ണാഭരണങ്ങളുടെ ഓരോ പർച്ചേസിനും ലഭിക്കുന്നു അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് വൗച്ചർ. എഴുപത്തയ്യായിരം രൂപയുടെ ഓരോ ഡയമണ്ട് പർച്ചേസിനും ലഭിക്കുന്നു അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് വൗച്ചർ. കൂടാതെ എല്ലാ ഷോപ്പിങ്ങുകൾക്കും അട്രാക്റ്റീവ് സമ്മാനങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ സ്പെഷ്യൽ ഓഫറുകൾ മാർച്ച് ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ മാത്രം. ഓഫറുകൾ സ്വന്തമാക്കാൻ ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഇന്ന് തന്നെ സന്ദർശിക്കൂ. പുതിയ കളക്ഷനുകളും മോഡലുകളും ഇന്ന് തന്നെ സ്വന്തമാക്കൂ. ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.
നി സ സ രി സ നി സ സ ഗ രെ നി സ സ രി സ നി സ സ ഗ.